അങ്ങനെ എന്റെ ചിത്ര ചേച്ചിനെ കാണാൻ നല്ല ആഗ്രഹിക്കാൻ സാധിച്ചു ചേച്ചി. സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റില്ല ചിത്ര ചേച്ചി.
ഇരിക്കാൻ വയ്യ.
ആദ്യമായിട്ടല്ല ചിത്ര ചേച്ചിനെ കാണണേ.
കാണുന്നതാ.
ചിത്ര ചേച്ചിനെ കണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ചിത്ര ചേച്ചിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ ചിത്ര ചേച്ചി എന്നെ വട്ടം വന്ന് വട്ടം കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായി.
കൊടുത്തു. ആണോ?
ഇത് ഇട്ടോ കേട്ടാ, എന്റെ എന്റെ സമ്മാനം മോൾക്ക് കേട്ടാ.
ആ ചിത്ര ചേച്ചി സമ്മാന.
അതെ, ചിത്ര ചേച്ചിയുടെ സമ്മാനമാണ് കേട്ടാ, കഴിച്ചോണം കേട്ടാ.
സ്റ്റാർ സിംഗർ കാണുമ്പോൾ എന്നും പറയും, ചിത്ര ചേച്ചി പിള്ളേരെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണൊക്കെ കാണുമല്ലോ.
ഉം. ആ ആ ഉം.
അപ്പൊ എന്നോട് പറയും, അമ്മേ നമുക്കും പോയാലോ എന്ന് ചോദിക്കും. എന്തിനാന്ന് ചോദിക്കുമ്പോൾ പറയും ഉമ്മ കൊടുക്കാനാണെന്ന് പറയും.
ഉം.
ഞാൻ എങ്ങനെയാണ് ചിത്ര ചേച്ചിനെ കെട്ടിപ്പിടിച്ച?
ആ ചിത്ര ചേച്ചിനെ എങ്ങനെ കെട്ടിപ്പിടിച്ചെന്ന് എന്നെ കാണിക്കാ. ആ, ഇങ്ങനെയാണ് ചിത്ര ചേച്ചിനെ കെട്ടിപ്പിടിച്ചേ.
ജനിച്ചപ്പോൾ തുടങ്ങി കണ്ണീര് കുടിച്ച് ജീവിക്കണതാണ് ഞങ്ങൾ. ഡോക്ടർമാരെല്ലാം കൈയൊഴിഞ്ഞതാണ്, ഇങ്ങോട്ട് ഇല്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് ഞാൻ തട്ടിപ്പറിച്ച് കൊണ്ടുവന്നതാ.
ഉം. ആച്ചോടാ.
ചെയ്ത് കഴിഞ്ഞപ്പോ എനക്ക് വിഷമമായി പോയി. കാരണം അവൾക്ക് മനസ്സിലാവൂലല്ലോ.
അപ്പൊ അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു സന്തോഷം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം.
ഈ അത് സം-
അമ്മ, അമ്മേന്റെ കല്യാണ സന്തോഷം
ആ
ആ
കൊണ്ടാ.
ആ ജീവിതത്തിൽ ചുണ്ടാനൊക്കെ ഇല്ല എന്നാ ഡോക്ടർമാർ പറഞ്ഞായിരുന്നു.
സന്തോഷല്ലേ?
ആ
ഇനി എന്റെ ആഗ്രഹം എന്താണെന്നറിയോ?
ആ
പാർക്കിൽ പോയി ഫോട്ടോ എടുക്കണമെങ്കിൽ.
ലക്ഷ്മിക്കുട്ടി
എന്താ സോയി ചേച്ചി?
എന്ത് ചെയ്യന്നെ?
സോയി ചേച്ചി, ഇത് നല്ലതാണോ?
എന്തോ കൈ നോക്കട്ടെ നോക്കട്ടെ. ആ നല്ല ഉടുപ്പുണ്ടല്ലോ, ഇങ്ങ് വന്നേ.
ദേ.
അയ്യോ അടിപൊളി ഉടുപ്പുണ്ടല്ലോ. ഉം ആ നല്ല ചൊമ്പ് കറുത്ത് നല്ല ആളെ തയ്ച്ചോ അമ്മ?
അമ്മ വായിച്ചെന്ന്.
ആ അടിപൊളി ചൊമ്പ് നല്ല ഉണ്ടല്ലോ.
ഉം.
കൈ നോക്കട്ടെ. ആ ലിപ്സ്റ്റിക് ഇട്ടല്ലേ?
ഉം.
ആ സുന്ദരി ഇരിക്കുന്നുണ്ടല്ലേ?
അമ്മ ലിപ്സ്റ്റിക്ക് തന്ന്. ഞാൻ സുന്ദരിയായല്ലേ ജി?
ആ സുന്ദരിയായിട്ടുണ്ട്.
ഈ മയില് കിടന്ന് തിളങ്ങുന്നുണ്ടോ?
ആ മയില് മയില്.
ഇവിടെ മയില് കിടന്ന് തിളങ്ങുന്നുണ്ട്.
ആ കൊറേ മയിലുണ്ടല്ലോ. സുന്ദരിയായിട്ടുണ്ട് ലക്ഷ്മിക്കുട്ടി.
സുന്ദരിയായല്ലേ ഞാൻ?
ആ സുന്ദരി.
സോയി ചേച്ചി കണ്ടിട്ടില്ല.
സോയി ചേച്ചി കണ്ടിട്ടില്ലേ?
സോയി ചേച്ചി സുന്ദരിയായി നോക്ക്.
ആ
സുന്ദരി ഉണ്ടോ സോയി ചേച്ചി?
ആ സോയി ചേച്ചി സുന്ദരിയുണ്ട്.
ആര ആര സുന്ദരി? ലക്ഷ്മിക്കുട്ടി സുന്ദരി, സോയി ചേച്ചി സുന്ദരി. ആര സുന്ദരി?
ഞാൻ പറയാം, ഞാനും സുന്ദരി, സോയി ചേച്ചിയും സുന്ദരി.
ആ അതെ.
ഇതാണ് ഏർ, സോയിയുടെ ലക്ഷ്മിക്കുട്ടി. അടുത്തിടെ സോയിക്ക് ഉം, ലക്ഷ്മിക്കുട്ടിയുടെ വലിയൊരു ആഗ്രഹം സാധിച്ചു കൊടുത്തിരുന്നു. ലക്ഷ്മിക്കുട്ടിക്ക് ചിത്ര ചേച്ചിയെ കാണണം എന്നുള്ള, അല്ലേ?
ഉം.
അതെ അതെ.
ഹായ് ലക്ഷ്മി, എന്റെ പേര് ശരണ്യ.
ഉം. ഉം.
ഞാൻ സോയിയെ കാണാൻ വന്നപ്പോഴാണ് ലക്ഷ്മിയുടെ കാര്യം അറിഞ്ഞത്.
ഉം.
ചിത്ര ചേച്ചിയെ കാണാൻ പോയിരുന്നു അല്ലേ?
ആ ചിത്ര ചേച്ചിയെ കാണാൻ പോയി. ചിത്ര ചേച്ചിനെ കണ്ടു, എനിക്ക് ഭയങ്കര സന്തോഷായി.
ആ ഉം. ചിത്ര ചേച്ചി എന്നാ പറഞ്ഞേ?
കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത്.
ചിത്ര ചേച്ചിനെ കണ്ട് എനിക്ക് ഭയങ്കര സന്തോഷായി. ഞാൻ ചിത്ര ചേച്ചിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ ചിത്ര ചേച്ചി എന്നെ വട്ടം വന്ന് വട്ടം കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വന്ന് എനിക്ക് ഭയങ്കര സന്തോഷായി.
കൊടുത്തു. ആണോ? ആ ചിത്ര ചേച്ചിനെ ഇത്രയൊക്കെ ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
ഏ ചിത്ര ചേച്ചി ഞാൻ എന്ന് idea star singer കാണാറുണ്ട്.
പാട്ടാണോ? ആ
ചിത്ര ചേച്ചിയുടെ പാട്ട് കേ അതിനകത്ത് ചിത്ര ചേച്ചിയുടെ പാട്ട് കേൾക്കാൻ ചിത്ര ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ആ പാട്ട് പാടുവോ എന്നിട്ട്?
പാട്ട് പാടാൻ അറിഞ്ഞില്ല എനിക്ക്.
എന്നാലും
ചിത്ര ചേച്ചിയോട് ചിത്ര ചേച്ചി പാടിത്തന്നതാ അത്.
ആണോ? അല്ലാണ്ട് ഇതുവരെ ലക്ഷ്മിക്കുട്ടി ആ, ചിത്ര ചേച്ചിയുടെ പാട്ടുകളൊന്നും പാടിയിട്ടില്ല?
ഇല്ല.
ഇല്ല.
ഉം.
ചിത്ര ചേച്ചിയെ കാണണം എന്നുള്ള ആഗ്രഹം.
ഉം. എ, ഇപ്പൊ എനിക്ക് പരിപാടി ഇവിടെ വീട്ടിൽ നിന്ന് കളർ ചെയ്യല്.
ആ ആ കളർ ചെയ്യല്, അതാണ് ഇപ്പോഴത്തെ പരിപാടി അല്ലെ?
ഉം. ഉം. അ- അതാണ് ഇപ്പൊ പരിപാടി.
പരിപാടി ഇതാണ്.
ഉം.
ലക്ഷ്മിക്കുട്ടിയുടെ അമ്മ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കാരണം ചേച്ചി മോൾക്ക് ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു അല്ലേ കാണാൻ?
ആ ഭയങ്കര ആഗ്രഹമായിരുന്നു.
എങ്ങനെയാണ് ചേച്ചി ഇത്രയും ആഗ്രഹം ഉണ്ടെന്ന് ചേച്ചിക്ക് മനസ്സിലായി?
ഇങ്ങോട്ട് വന്നേ.
ഇല്ല, ഇതേ ഇവിടെ
ആ
ഓ ചേച്ചി.
ഏഷ്യാനെറ്റ് മാത്രമേ വെക്കാൻ പാടുള്ളൂ.
ആ
ഇരുപത്തിനാല് മണിക്കൂർ അതാണ്.
ആ
എന്നിട്ട് ഇങ്ങനെ ചിത്ര ചേച്ചി സ്റ്റാർ സിംഗർ കാണുമ്പോൾ എന്നും പറയും, ചിത്ര ചേച്ചി പിള്ളേരെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണൊക്കെ കാണുമല്ലോ.
ഉം. ആ ആ ഉം.
അപ്പൊ എന്നോട് പറയും, അമ്മേ നമുക്കും പോയാലോ എന്ന് ചോദിക്കും.
ആ
അപ്പൊ ഞാൻ പറയും രക്ഷയില്ല മോളെ എന്ന് പറയും. എന്തിനാന്ന് ചോദിക്കുമ്പോ പറയും ഉമ്മ കൊടുക്കാനാണെന്ന് പറയും.
ആ ഓ
ഞാൻ പറയും ഇവിടെ ഇരുന്ന് എറിയാൻ പറയും, അല്ലാതെ ഒരു രക്ഷയില്ല എന്ന് പറയും.
ആ
ഏഹ് അങ്ങനെ പറഞ്ഞിരുന്നിരുന്ന് ഒരു ദിവസം ഇവര് ഇവളിവിടെ നടക്കുമ്പോൾ ഇവര് വന്നപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഇവരോട് പറഞ്ഞു, നമുക്കൊന്ന് ഇട്ട് നോക്കിയാലോ എന്നിങ്ങനെ.
ആ
അങ്ങനെ ചെയ്തതാണത്.
ചെയ്തതാണ്, അത് സാധിച്ചു.
കൊച്ചിൻ്റെ ആഗ്രഹം, ഭയങ്കര ആഗ്രഹം സാധിച്ചു.
അങ്ങനെ അങ്ങനെ എന്റെ ചേച്ചിയുടെ പേര് ശരണ്യനാ.
ആ ആ എന്റെ പേര് ശരണ്യാണ്.
ഉം. എന്റെ പേരെന്താന്നറിയോ?
ആ ആ ലക്ഷ്മി.
എന്റെ പേര് ലക്ഷ്മിന്ന്.
ഉം.
അങ്ങനെ എന്റെ ചിത്ര ചേച്ചിനെ കാണാൻ നല്ല ആഗ്രഹിക്കാൻ സാധിച്ചു ചേച്ചി.
അച്ചോടാ,
അങ്ങനെ ഇങ്ങനെയൊന്നും ഒരാഗ്രഹം പറയില്ല.
പറയില്ല, ഇതുവരെ പറഞ്ഞിട്ടുമില്ല.
പുറത്ത് പോയാലും ഇനി എന്തെങ്കിലും വേണമെന്നോ ഒന്നും പറയില്ല.
ആ പറയില്ല,
ഇത് ഇരുന്ന് ഇത് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം ഇതായിരുന്നു.
ഇത് മാത്രം.
അതേതായാലും സോയിക്കുട്ടിയെ വഴി സാധിച്ചു.
ചേച്ചിക്ക് സന്തോഷായി ഇത് കേട്ടപ്പോ.
പിന്നെ കേട്ടോ ഭയങ്കര സന്തോഷായി. അത് സോയി സോയി ഇപ്പൊ ഈ വീഡിയോ എടുക്കണമെന്ന് അമ്മ വന്ന് പറഞ്ഞപ്പോ സോയിക്ക് അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു, ഇത് ചിത്ര ചേച്ചി കാണുമെന്നോ അല്ലെങ്കിൽ അവര് റെസ്പോൺസ് ചെയ്യുമെന്നോ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
അത് എനിക്ക് ചെ- ചെയ്ത് കഴിഞ്ഞപ്പോ എനിക്ക് വിഷമമായി പോയി. കാരണം അവൾക്ക് മനസ്സിലാവൂലല്ലോ. അപ്പൊ ഞാൻ ഹസ്ബൻഡ് കിட்ட പറഞ്ഞു, അയ്യോ അതെന്താ നമുക്ക് വീഡിയോസ് കണ്ടില്ലേനാ, ചിത്ര ചേച്ചി കണ്ടില്ലേനാ, പിന്നെ അവൾക്ക് ചിത്ര ചേച്ചിക്ക് കാണു പറ്റില്ലേനാ, വിഷമമാവൂലേ. അപ്പൊ നമുക്ക് എന്താ ചെയ്യുന്നു പറഞ്ഞു.
ഉം.
ഞാൻ ഹസ്ബൻഡ് പറഞ്ഞു. അപ്പൊ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, ചിലപ്പം വിളിക്കും പറഞ്ഞു.
ആ ആ ഈ വീഡിയോ ഇട്ടിട്ട് എത്ര നാള് കഴിഞ്ഞിട്ടാ ചിത്ര ചേച്ചി റെസ്പോൺസ് ചെയ്തത്?
പക്ഷെ
അധികം
one month
one month കഴിയും.
വൺ മന്തായില്ല.
one month ആയി.
ആ, ആരാ വിളിച്ചത്, എങ്ങനെയായിരുന്നു?
ഏഷ്യാനെറ്റിൽ നിന്ന് ബൈജു എന്ന് പറഞ്ഞ ആളാണ് വിളിച്ചത്.
ആ ആ
എന്താ മോൾക്ക് അങ്ങനെ ആഗ്രഹം തോന്നാൻ എന്താ കാരണം എന്നൊക്കെ ചോദിച്ചു.
ആ കാരണം എന്ന് ചോദിച്ചിട്ട്.
ഞാൻ പറഞ്ഞു.
ആ, അപ്പൊ സോയിയോട് ഓടിച്ചെന്ന് പറഞ്ഞോ? സോയി ഇന്നലെ എനിക്കൊരു കോള് വന്നിട്ടുണ്ട്. അതാ സോയിയുടെ കയ്യിൽ നിന്നാണോ നമ്പർ മേടിച്ചേ?
ഇല്ല, ഞാൻ അപ്പം തന്നെ ആ ഇവര് എൻ്റെ നമ്പർ കൊടുത്തായിരുന്നു.
ഓ
ഞാൻ എന്നിട്ട് അപ്പം തന്നെ അപ്പുവിനെ വിളിച്ചു.
ഉം.
അപ്പു ഓടിയെത്തി.
ഉം.
പറഞ്ഞെത്തി. സോയി ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു കാര്യം സോയിയുടെ കുടുംബം അല്ലാതെ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളല്ലാണ്ട് സോയി പുറത്തുനിന്ന് ചെയ്യുന്ന ഒരു കാര്യമാണ്.
ആ അതെ
അതിന് കറക്റ്റ് ആയിട്ടൊരു ഫലവും കിട്ടിയല്ലേ?
അതെ,
നമ്മളൊരു ആഗ്രഹം ഒരാളെ സഹായിച്ചു കൊടുത്തപ്പോ സോയിക്ക് സോയിയുടെ കുടുംബം അല്ലാണ്ട് മറ്റൊരു കാര്യം സോയിക്ക് എന്താ തോന്നിയത് ശരിക്കും?
എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആ.
അവൾക്ക് സന്തോഷം കണ്ടപ്പോ നമുക്കും സന്തോഷമായില്ലേ. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോ നമുക്കും ഒരു ബ്ലെസ്സിങ്സ് കിട്ടും.
ഉം.
എനക്ക് അങ്ങനെ മതി, അത് മതി.
അത് കണ്ട്
പിന്നെ പിന്നെ എനക്കും കുറെ ആഗ്രഹം ഉണ്ടായിരുന്നു സ്വന്തം എനക്ക് ഹസ്ബൻഡും എനക്ക് അത് ചെയ്ത് കൊടുക്കുമ്പോ എനക്ക് ഭയങ്കര സന്തോഷമായില്ലേ.
ആ ആ
എനക്ക് പണ്ട് എനക്ക് ബർത്ത്ഡേയില് എനിക്ക് അത് ഓർഫനേജിൽ പോയി ഫുഡ് കൊടുക്കുന്ന ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു പണ്ടേ.
ആ
പക്ഷേ ലാസ്റ്റ് ബർത്ത്ഡേയില് എൻ്റെ ഹസ്ബൻഡ് ചെയ്ത് കൊടുക്കുക.
ആ.
അപ്പൊ നമ്മ അങ്ങനെ നമുക്ക് കിട്ടുമ്പോ നമുക്കേ ഭയങ്കര സന്തോഷമല്ലേ.
അമ്മേ, വീട്ടില് വേറെ ആരൊക്കെയുണ്ട്?
ഇവിടെ രണ്ട് മക്കളാണ് എനിക്ക്, അച്ഛനും ഞാനും.
ഉം. ഉം.
ഞങ്ങൾ നാല് പേര്.
നാല് പേര്.
മൂത്ത കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു.
ആ, ഇത് ഇളയാളാണ്.
ഇത് ഇളയാള് ഇപ്പം ഇരുപത്തി മൂന്ന്.
എത്ര വയസ്സുണ്ട് ആൾക്ക്? ഇരുപത്തിമൂന്ന് വയസ്സ്.
ജനിച്ചപ്പോൾ തുടങ്ങി കണ്ണീര് കുടിച്ച് ജീവിക്കണതാണ് ഞങ്ങൾ.
ആ, എന്താണ് മോളുടെ?
ആ വയ്യായിക ഈ തലയുടെ ഫ്ലൂയിഡ് ബ്ലോക്കായി പോയി.
ആ ആ
ഇപ്പം രണ്ട് ഡോക്ടർമാരെല്ലാം കൈയൊഴിഞ്ഞതാണ്, ഇങ്ങോട്ട് ഇല്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് ഞാൻ തട്ടിപ്പറിച്ച് കൊണ്ടുവന്നതാ.
ആ.
അതാ സത്യം.
ആ.
എല്ലാ ഡോക്ടേഴ്സ് I C യുവിൽ നാലഞ്ച് ദിവസം ചുണ്ടനക്കില്ല, പാല് കുടിക്കില്ല,
അമ്മ
ഉം.
അങ്ങനത്തെ ഒരു ഇതായിരുന്നു. എല്ലാ ഡോക്ടർമാരും ഒന്നര മണിക്കൂർ ജീവനുള്ളൂ എന്നും പറഞ്ഞ് കൈയൊഴിഞ്ഞതാണ്.
ഉം.
ഞാൻ പിന്നെ നിലവിളിയും ബഹളമായിട്ട് ഈശ്വരനെ വിളിച്ച്,
ഇരുപത്തിമൂന്ന് വയസ്സ്. ഉം.
ചേച്ചി
അവള് ഭൂമിയിൽ വന്നിട്ട് ചുണ്ടനക്കിയിട്ടില്ലായിരുന്നേ.
ചേച്ചി ചേച്ചി ദേ ദേ
ഒരാഴ്ച കഴിഞ്ഞാണ് ചുണ്ടനക്കണോ കരയുകയൊക്കെ ചെയ്യണേ.
ഉം.
ഞാൻ എങ്ങനെയാണ്?
അങ്ങനെ കിട്ടിയതാണ്.
ഉം.
പിന്നെ രണ്ടര വയസ്സിൽ ഇത് ഇങ്ങനെ തലയുടെ ഓപ്പറേഷൻ ചെയ്ത് ട്യൂബ് ഇട്ടേക്കാണ്.
ഉം.
ട്യൂബ് ഇട്ടേക്കാണ്, ആമാശയത്തിലേക്ക് കൊടുത്തേക്കാണ്.
ഓ, ആ ഉള്ളിലാണല്ലേ?
അതെ ഇത് ഇത് അതെ ഇതേണ്ട നിൽക്കണ
ഉം.
തൊട്ടുമ്പോ കാണും.
അത് ട്യൂബ് ഇട്ടേക്കാണ്.
ഉം. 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 ഉം.
അന്ന് തുടങ്ങി ഞങ്ങളുടെ ജീവിതം ഇതിനു വേണ്ടി തന്നെ കണ്ണീരും കയ്യും. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു സന്തോഷം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം.
അതമ്മ അമ്മ
ചേച്ചി ചേച്ചി
കരയില്ല ആന്റി,
എന്നെയും കൂടെ ഇങ്ങനെ സീരിയൽ പോകുമ്പോ ഞാൻ തന്നെ ഭയങ്കരമായിട്ടൊക്കെ ഭയങ്കര ഇമോഷണൽ ആവുന്നതാണ് സോയി. ഞാൻ ഭയങ്കര അമ്മ അങ്ങനെ അല്ല അമ്മ, ഇപ്പൊ
കരയില്ല ചേച്ചി.
ഉം.
സോപ്പ മോള് വലിയ ആഗ്രഹം സാധിച്ചില്ലേ? എല്ലാരും കൈ ഒഴിഞ്ഞെടുത്തത് നമ്മള് പൊക്കിക്കോണ്ട് വന്നില്ലേ?
അത്രയ്ക്കധികം കണ്ണീര് കുടിച്ചതാണ്.
ഇപ്പൊ സന്തോഷായില്ലേ? അന്ന് കുടിച്ച കണ്ണീരിനൊക്കെ ഇന്നൊരു എന്താ പറയാ, അവൾക്ക് സംസാരിക്കാൻ പറ്റി. അത് സം- ആ
അമ്മ, അമ്മ എന്റെ കല്യാണ സന്തോഷം
ആ.
ഓ
കൊണ്ടാ.
ആ, ജീവിതത്തിൽ ചുണ്ടനക്കില്ല എന്നാ ഡോക്ടർമാർ പറഞ്ഞായിരുന്നു.
സന്തോഷല്ലേ?
ആ അപ്പൊ പക്ഷെ ഇപ്പൊ ചുണ്ടല്ലല്ലോ അനക്കുന്ന, കഷി നിർത്തണില്ലല്ലോ, എപ്പോഴും സംസാരിച്ചോണ്ടിരിക്കോ?
ആ അത് ആ ഇതിങ്ങനെ കലകലാതിരിക്കും എപ്പോഴും.
ആ പാട്ടൊക്കെ പാടുവോ?
പാട്ടൊന്നും പാടില്ല.
ചുമ്മാ സംസാരിച്ചോണ്ടിരിക്കോ?
ഇതൊക്കെ ടി വി കണ്ടിരിക്കും. നേരം വെളുക്കുമ്പോൾ തുടങ്ങി.
ഉം ഉം എന്തോ
ചേച്ചി, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ എന്റെ പരിപാടി എന്താന്നറിയോ ഇവിടെ ഇന്ന്
തന്നെ നടക്കാൻ ബാലൻസ് പോരാ.
ആ
ഇപ്പൊ ഞാൻ പെയിന്റ്
ആ
പെയിന്റ്
കളവയില്ലാണ്
ആ പ്രധാന പരിപാടി കളർ ചെയ്യുന്നത്.
കളവ ചെയ്യുന്നു ഇപ്പത്തെ പരിപാടി എന്റെ.
ആ പരിപാടി. ഉം ഉം നമുക്ക്
ഉം.
എഴു എഴുന്നേറ്റ് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റില്ല.
ആ ആ ആ അപ്പൊ
എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം.
ചേച്ചി ചേച്ചി ഞാൻ എങ്ങനെയാണ് ചിത്ര ചേച്ചിനെ കെട്ടിപ്പിടിച്ച?
ചെയ്തു കൊടുക്കണം. ഉം. എന്തോ
ഉം.
എന്തോ ആ ചിത്ര ചേച്ചിനെ എങ്ങനെ കെട്ടിപ്പിടിച്ചെന്ന് എന്നെ കാണിക്കാം.
ഉം.
ആ ഇങ്ങനെയാണ് ചിത്ര ചേച്ചിനെ കെട്ടിപ്പിടിച്ചേ. ആ ചിത്ര ചേച്ചിനെ അങ്ങനെയാണല്ലേ കെട്ടിപ്പിടിച്ചേ? എന്റെ അത്ര വണ്ണമൊക്കെ ഇല്ലായിരുന്നോ?
ആ.
ഉണ്ടായിരുന്നല്ലേ? ആ പിടിച്ചതൊക്കെ മനസ്സിലായി. പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കാൻ പറ്റിയല്ലേ?
അതാ മുമ്പിൽ ചെന്നപ്പോഴത്തേനും കെട്ടിപ്പിടുത്തം കഴിഞ്ഞു.
കഴിഞ്ഞു. അതായത് കൈ പിടിച്ച് ഓടിച്ചത് ആള് കല്യാണം കെട്ടിപ്പിടുത്തം കഴിഞ്ഞു.
സോയി കൈയെടുത്തപ്പോഴത്തേനും.
പിന്നെ പിന്നെ അതൊക്കെ അച്ഛനെ പോലെ കാണിക്കണ ചിത്ര ചേച്ചിയുടെ കാല് തൊട്ട് തന്നൊക്കെ ഞാൻ
കാല് തൊട്ട് തൊഴുതോ
ചോദിച്ചേച്ചി അമ്മയും പിടിച്ചിട്ട് ചിത്ര ചേച്ചിയുടെ കാല് തൊട്ട് തന്നതൊക്കെ.
പിന്നെ നമ്മൾ ഇത്രയും കണ്ണീര് കുടിച്ച് കിടന്നുകൊണ്ട് അങ്ങനെ ഒരു സന്തോഷം കിട്ടിയപ്പോ ഭയങ്കര സന്തോഷമാണ് എല്ലാവർക്കും.
ഒക്കെ ചെയ്ത് കളറൊക്കെ സോയി വരികയും ചെയ്തു.
അതിനൊരു കാരണക്കാരിയായിട്ട് സോയിനെയും കിട്ടി.
സോയി അതൊരു വലിയ ബ്ലെസ്സിങ് ആണ്. സോയി സോയി
ആ
അതെ അതെ
ചെയ്തത് അല്ലെങ്കിൽ കാണുമോ ഇല്ലയോ രണ്ടാമത്തെ കാര്യം. പക്ഷെ അവരുടെ ഒരു ആഗ്രഹം പറഞ്ഞ് ഇന്നത്തെ സോഷ്യൽ മീഡിയയില് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവുന്നതാണ്.
ആ അത് തന്നെ.
ന്യൂസുകളും വാർത്തകളൊക്കെ പെട്ടെന്ന് സ്പ്രെഡ് ആവും, പരമാവധി ആളുകൾക്ക് കാണും.
ഉം.
അതെ അതെ
ഇങ്ങനെയുള്ളവർക്ക് ഇപ്പൊ എനിക്ക് തോന്നുന്നു ലക്ഷ്മിക്കുട്ടിയെ പോലുള്ള കുട്ടികളുള്ള അമ്മമാർക്കും കൂടി ഇതൊരു വലിയ ഇതായിരിക്കും. കാരണം എത്രയോ കുഞ്ഞുങ്ങൾ ചിത്രചേച്ചിനെ കാണാൻ അതൊക്കെ വലിയ നടക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ചിലത് ഭയങ്കര
അതെ അതെ
ആ
പാടാണ്. എത്രയോ കുഞ്ഞുങ്ങൾ കാലങ്ങളോളം കാത്തിരുന്നിട്ടുണ്ട് ഒരു പാട്ട് എഴുതി ഒരു വരി എഴുതി ഒന്ന് പാടി കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം ഉം.
ഉം.
അതെ അതെ.
അപ്പൊ അങ്ങനെ ഭയങ്കര സന്തോഷം. അപ്പൊ ലക്ഷ്മിക്കുട്ടി ഞങ്ങൾ പൊക്കോട്ടെ.
ഉം ഉം
ഞാൻ ലക്ഷ്മിക്കുട്ടീനെ കാണാനും ചിത്രചേച്ചിയോട് എന്ത് സംസാരിച്ചെന്ന് അറിയാനൊക്കെ വന്നതാ.
ഉം ഉം ഉം
ഏഹ് അപ്പൊ ഇനി ഞങ്ങൾ പൊക്കോട്ടെ. അപ്പൊ ഇനി പെയിന്റിംഗ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് ഇരിക്കും വീട്ടില്.
ഉം ചിത്ര ചേച്ചിയുടെ എന്ത് പറഞ്ഞെന്നൊക്കെ അറിയാൻ വേണ്ടി വന്നാ.
ആന്ന് അങ്ങനെ അറിയാൻ വന്നതാന്ന്.
ഉം ഉം
ഇത് അവിടെ ഇരുന്ന് കാ- കാലത്തെ തുടങ്ങി ഇരുന്ന് ടി വി കണ്ടിരിക്കും.
ടി വി കണ്ടിരിക്കും, പാട്ട് മാത്രം.
ആ, അല്ല സ്റ്റാർ സിംഗർ, പിന്നെ ആ സീരിയൽ മുഴുവൻ കാണും. സമയം പോട്ടെ. അപ്പൊ അവിടെ ഇങ്ങനെ ഇരുന്നാലും നമ്മൾക്ക് എന്തെങ്കിലും
ഇനി ആരെങ്കിലൊക്കെ കാണണമെന്നൊക്കെ ഉണ്ടോ?
ഏ
ഇനി ആരെങ്കിലൊക്കെ കാണണമെന്നുണ്ടോന്ന്?
ജോലി ചെയ്യാം.
ഇനി എന്റെ ആഗ്രഹം എന്താന്നറിയോ?
ആ
ആ
പാർക്കിൽ പോയി ഫോട്ടോ എടുക്കണം എനിക്ക്.
അയ്യോ,
ഓ പാർക്കിൽ പോയിട്ട് ഫോട്ടോ എടുക്കണമെന്നോ?
അതാ അപ്പൂനോട് എപ്പോഴും പറയണേ.
എനിക്ക് എനിക്ക് പാർക്കിൽ പോയിട്ട് ഫോട്ടോ എടുക്കണം.
ഫോട്ടോ എടുക്കണം. അത് ഉടനെ തന്നെ സാധിക്കും. കാരണം വലിയ റിസ്ക് ഇല്ല. ചിത്ര ചേച്ചിയെ കാണുന്നത് ഏറ്റവും റിസ്ക്. അത് നമ്മൾ
ലുലു ലുലുമാളി പോണെന്ന് പറഞ്ഞ ചിത്ര ചേച്ചിയെ കാണാൻ കൊണ്ടേ.
ഇപ്പൊ ഇത് കഴിഞ്ഞില്ലേ? ഇനി ഇപ്പൊ ഇത് കഴിഞ്ഞില്ലേ? എന്റെ ചിത്ര ചേച്ചിനെ കാണാനുള്ള ആഗ്രഹിക്കാൻ കഴിഞ്ഞില്ലേ?
ആ, ഇനി പാ
ഇനി ഇപ്പൊ അടുത്തത് പാർക്കില് പോയി ഫോട്ടോ എടുക്കണം.
പാ ആ ഉറപ്പായിട്ടും നടക്കും കേട്ടോ. ഏത് പാർക്കിലാ പോണ്ടത്?
ഒന്ന് എഴുന്നേറ്റ് നിൽക്കാ, ചേട്ടനൊരു ഫോട്ടോ എടുക്കട്ടെ. ഈ മയിലിനെയൊക്കെ ഇട്ട് നല്ലൊരു ഇതില്.
അയ്യടാ, നല്ല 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 കുപ്പായം.
അപ്പൊ അപ്പൊ ഒരെണ്ണം എടുത്ത് ഞങ്ങൾക്കൊന്ന് സെൻഡ് ചെയ്ത് തന്നെ മോനെ.
ഇപ്പം ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു, ചിത്ര ചേച്ചിനെ കാണാൻ പോണെന്നുള്ള. അതിൽ ഒരുപാട് കമന്റ്സ് വന്നിരുന്നു, അതുപോലെ നെഗറ്റീവ്സും വന്നിരുന്നു. അപ്പൊ അത് നിങ്ങൾ നോക്കിയിരുന്നോ? കമന്റ്സ് ഒക്കെ അമ്മ കണ്ടിരുന്നോ?
ആ വായിച്ചായിരുന്നു.
ആ, ഞാൻ കണ്ടില്ല, ഇവരെന്നോട് പറഞ്ഞു.
വായിക്കുമ്പോ
ആ അപ്പം
ഞാൻ പറഞ്ഞു ഇവരോട് വിഷമിക്കൊന്നും വേണ്ട, നിങ്ങളാരും പറഞ്ഞിട്ടല്ല, ഞാനാണ് പറഞ്ഞ് ചെയ്യിച്ചേക്കണേ.
എന്റെ അമ്മയുടെ
ഉം.
പിന്നെ ഈ അസൂയുള്ളവർ പലരും പലരും പറയും.
പൊമ്മെല്ലാം എടുക്കണം.
ഉം.
ഏ
അല്ല, അതെന്താന്നറിയോ, ഈ സോഷ്യൽ മീഡിയ പെട്ടെന്ന് തന്നെ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. അതായത് ഇവർ കണ്ടന്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഒരു കണ്ടന്റിന് വേണ്ടി ഇത്തരം ഒരു കുഞ്ഞിനെ ഉപയോഗിച്ചു എന്നുള്ള തരത്തില്.
ആ ഒരു ഒരിക്കലുമല്ല.
ആ
ഏ, ഇതിന്റെ ആഗ്രഹം ഇങ്ങനെ എന്നോട് എപ്പോഴും ഇങ്ങനെ പറയുമ്പോ ഞാൻ ഇവരോട് പറഞ്ഞ് ചെയ്യിച്ചതാ, അല്ലാണ്ട് അതുകൊണ്ട് നമുക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടില്ല.
ആ ആ അയ്യോടാ, വരുന്നവർക്കൊക്കെ ഉമ്മ കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഉമ്മയ്ക്ക് പഞ്ഞമില്ല.
ഉമ്മയ്ക്ക് പറ്റില്ല. ആ അപ്പൊ ശരി, ഞങ്ങളെന്നാ പോട്ടെ.
ഒരു ആ Photo photo എടുക്ക,
Thank you.
താത്തേച്ചി.
ആ അടുത്ത്.
മീൻ കേട്ടോ.
ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ.